Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഇതാണ് കേട്ടില്ലേ, മീൻ. ഇവിടെ ഒരു കുളത്തുനിന്ന് മീൻ പിടിച്ചിട്ടേ മീൻ കിട്ടിയതാ. എന്താ കല്ലേരി പരല്, എന്തൊക്കെ പരലുകളും, എന്താ കടു പരലും കുട്ടികൾ, കോട്ടി കുട്ടികൾ പറഞ്ഞില്ലേ, എല്ലാം ഉണ്ട്. കണ്ണന് ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഏയ് പിടിച്ചാൽ തന്നെ കിട്ടണില്ല, വഴുക്കുക. ഇതാ അങ്ങോട്ട് ഇവിടെ ഒരു കുളത്തുനിന്ന്, ഇവിടെ അടുത്തൊരു കുളത്തുനിന്ന് പിടിച്ചതാ. എല്ലാ മീനുകളും ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു മേനോന്മാരെ കുളമാണ്. അതിൽ എപ്പോഴും കൊല്ലം കൊല്ലം മീൻ പിടിക്കുക ഇവരാണ്. ആ കുളം പടുത്തുക്കണും ആ കുളം കുഴി കുഴിച്ചിക്കണൊക്കെ ഇവരും ഇവരെ ഏട്ടനുമാണ്. അപ്പോൾ അവരെന്നെ അതിലത്തെ കൊല്ലം കൊല്ലം മീൻ പിടിക്കൽ. അവർക്ക് ആ വീട്ടുകാർക്ക് ഒരു 8 കിലോ കൊടുത്തു. ഇവർക്ക് 10-15 കിലോത്തോളം ഇവർ കൊടുന്നുക്കണു. എന്നിട്ട് അതൊക്കെ ഇതിനൊക്കെ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തേക്ക്. ഇവർ 2-3 ഏട്ടന്മാരും അതിന്റെ പുറമെ ഇതിനെ അയൽവാസികൾക്കൊക്കെ കൊടുത്തു. 10-15 കിലോ ഇവർ രണ്ടാളും പാടെ, ഏട്ടനും അനിയനും പാടെ പിടിച്ചിക്കണ്. 10-15 കിലോ കിട്ടിക്കണു. ഞമ്മക്ക് 10-15 കിലോ ഇവർക്ക് കൊടുത്തു, ബാക്കി 8 കിലോ അവർ കൊടുത്തു. അതിലും തന്നെ പിന്നെ മനനീലൊക്കെ ഉണ്ട് തരാം, 1.5 കിലോന്റെ 2 കിലോന്റെ 1 കിലോന്റെ ഒക്കെ മനനീലൊക്കെ ഉണ്ടായിരുന്നു. മനനീലിനൊക്കെ ഓരോരുത്തർക്കും കൊടുത്തു. എനിക്ക് മനനീലിനെ ഇഷ്ടമല്ല, അറപ്പാ. അപ്പോൾ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്, കുറേ മീനുണ്ട്. നമ്മളെ പൂച്ചക്കുട്ടി ഉണ്ട് അതിന്റെ അടുത്ത്. പൂച്ചക്കുട്ടി ഇപ്പം അതിന്റെ അടുത്ത് കിടക്കണുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നണില്ല. പൂച്ചക്കുട്ടിക്ക് മീനൊന്നും വലിയതില്ല. മീൻ കഴിക്കും, അയിലാണെങ്കിൽ അവന് കഴിക്കും, പിന്നെ കോഴിയാണെങ്കിലും കഴിക്കും. അവനക്കിന്നിപ്പോൾ ഇറച്ചി, കോഴിയുടെ ഇറച്ചി കൊടുത്തുക്കണു. ഇതൊന്നും അവന് കഴിക്കണില്ല. അല്ലെങ്കിൽ ഇപ്പം അവന് കണ്ടോളിയും കിടക്കണ്, ഒരു ഭാഗത്ത് കിടക്കുക. വേറെ വലിയ പൂച്ചകൾ വേണമെങ്കിൽ അത് കഴിച്ചിട്ടുണ്ടാവും. അവനക്കതൊന്നും വേണ്ട, പള്ളറച്ച് തിന്നിട്ട് മീനൊന്നും വേണമെന്നില്ല. എന്നാൽ ശരി ഇട്ടില്ലേ, ഓക്കെ. എന്നാൽ ശരി, അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ ഓക്കെ.